Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഇത് എൻ്റെ ഫസ്റ്റ് youtube video ആണ്. ഏറെ നാളായുള്ള ആഗ്രഹമാണ് സോഷ്യൽ ടോപ്പിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ human rights, മനുഷ്യാവകാശം എന്ന വിഷയം തന്നെ തിരഞ്ഞെടുത്തത്. അതിലൂടെ എല്ലാവർക്കും ഹ്യൂമൻ റൈറ്റ്സുമായി ബന്ധപ്പെട്ട ഒരു ലീഗൽ അവയർനെസ് കിട്ടുന്നതാണ്. ഇന്ന് ചെറിയ ക്ലാസ് തൊട്ട് കോളേജ് തലം വരെ മനുഷ്യാവകാശം ഒരു പഠന വിഷയമാണല്ലോ. അപ്പം മാത്രമല്ല, ലോ സ്റ്റുഡൻസ് ആയിക്കോട്ടെ, police trainees, social workers, general publics, പ്രത്യേകിച്ച് കുട്ടികൾ, സ്ത്രീകൾ, യുവാക്കൾ, വയോജനങ്ങൾ, അങ്ങനെ എല്ലാ തരത്തിലുമുള്ള ആളുകൾക്ക് ഇത് വളരെ ഉപകാരപ്പെടും എന്നതിനാലാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത് തന്നെ. അപ്പോൾ അതിനുള്ള ലീഗൽ ടിപ്സൊക്കെ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ നിത്യേന എന്നോണം പലതരത്തിലുള്ള വീഡിയോകളും ഫോട്ടോകളും ബ്ലോഗുകളും നേരിട്ട് കണ്ട് പല പല അറിവുകളും നേടുന്നവരാണ്. അപ്പോൾ എന്നാൽ നമ്മുടെ അവകാശങ്ങൾ, നമുക്ക് നേരെയുള്ള അവകാശങ്ങളുടെ ലംഘനങ്ങൾ, നിഷേധങ്ങൾ, പീഡനങ്ങൾ, അതിൻ്റെ പ്രത്യാഘാതം എന്നിവ എവിടെ എങ്ങനെ പരാതിപ്പെടണം തുടങ്ങിയവയെ സംബന്ധിച്ച് നാം എത്രമാത്രം ബോധവാന്മാരാണെന്ന് അറിയേണ്ടിയിരിക്കുന്നു. സാധാരണഗതിയിൽ നമ്മൾ പൊതുവെ ഏതെങ്കിലും ഒരു പ്രശ്നം നേരിടുമ്പോൾ മാത്രമേ സ്വന്തം അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുകയുള്ളൂ. അതുവരെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരിക്കാം. നിർഭാഗ്യവശാൽ നമ്മൾ പലതരത്തിലുള്ള പീഡനങ്ങൾക്കും ധ്വംസനങ്ങൾക്കും വിധേയരായി എന്ന് വരാം. അത്തരം ചില കാര്യങ്ങളൊക്കെ പൊടുന്നനെ സംഭവിക്കുന്നതായിരിക്കും. അപ്പോഴാണ് നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് നാം കൂടുതൽ ബോധവാന്മാരാകാൻ ശ്രമിക്കുക. ഇപ്പോൾ ഭൂമിയിൽ കോടിക്കണക്കിന് ആളുകളാണ് നിത്യവും അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട് നരകതുല്യം ജീവിക്കുന്നത്. പട്ടിണി മൂലം കഷ്ടപ്പെടുന്നവർ, കൊല്ലപ്പെടുന്നവർ, അഭയാർത്ഥികൾ, യുദ്ധം മൂലം കൊടും ക്രൂരതയ്ക്കും പീഡനത്തിനും ഇരയാകുന്നവർ, ഇതെല്ലാം നമ്മുടെ കൺമുന്നിൽ നിത്യവും കാണുന്ന അല്ലെങ്കിൽ അറിയുന്ന കാര്യമാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ സ്വന്തമായിട്ടുള്ള പ്ലാനറ്റ് എന്ന ഈ ഭൂമിയിൽ എല്ലാവർക്കും തുല്യ പരിരക്ഷയോടെ ജീവിക്കുവാനുള്ള അവകാശമുണ്ട്. തുല്യ പരിരക്ഷയോടെ എന്ന് പറഞ്ഞാൽ ഈക്വൽ പ്രൊട്ടക്ഷൻ. അതിനു വേണ്ടിയിട്ടാണ് ആഗോളതലത്തിൽ മനുഷ്യകുലത്തിൻ്റെ അവകാശ സംരക്ഷണത്തിന് ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ കമ്മീഷന് രൂപം കൊടുത്തിട്ടുള്ളതും. അപ്പോൾ ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ Article seven of the U D H R, U D H R എന്ന് പറഞ്ഞാൽ Universal Declaration of Human Rights, U D H R, അതിൽ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ all are equal before the law and are entitled without any discrimination to equal protection of the law. അത് സിമ്പിളായി പറഞ്ഞാൽ വ്യത്യസ്ത ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും വന്ന രണ്ട് വ്യക്തികൾ, അവർ സാമ്പത്തികമായ അന്തരമുള്ളവരോ മതപരമോ നാഷണാലിറ്റി, റേസ്, ജെൻഡർ ഒക്കെ ആയിട്ട് വ്യത്യാസമുള്ളവരായാലും they must be treated equally before the law. നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും തുല്യരായിരിക്കണം. അതാണ് Article seven of the U D H ആറിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ളത്.
ഭൂമിയിൽ ഓരോ വ്യക്തിക്കും അന്തസ്സോടെയും സുരക്ഷിതത്വത്തോടെയും ജീവിക്കാനുള്ള അവകാശം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഒരു വ്യക്തിയുടെ ഭക്ഷണം, വസ്ത്രം, ജീവിക്കാനുള്ള അവകാശം, സ്വകാര്യത, അഭിപ്രായ പ്രകടനം, വിശ്വാസം എന്നിവയ്ക്കുള്ള സംരക്ഷണം, വാർദ്ധക്യം, വൈധവ്യം, ശാരീരിക അവശതകൾ എന്നിവയ്ക്ക് ലഭിക്കേണ്ട സംരക്ഷണം, നിയമത്തിനു മുന്നിലുള്ള സംരക്ഷണം, കുറ്റവാളി എന്ന് തെളിയിക്കപ്പെടും വരെ നിരപരാധിയായി പരിഗണിക്കുവാനുള്ള അവകാശം, അന്യായമായി തടങ്കലിൽ പാർപ്പിക്കുന്നതിനെതിരെയുള്ള അവകാശം, ഇവയെല്ലാം അന്താരാഷ്ട്ര തലത്തിൽ ഒരു മനുഷ്യാവകാശങ്ങളായി പരിഗണി പരിഗണിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിലെ കൊള്ളരുതായ്മകൾ എന്തെല്ലാമാണെന്ന് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞു വെക്കേണ്ടതല്ലേ? അപ്പൊ അതിനെതിരെ ഒന്ന് ചോദ്യം ചെയ്യണമെങ്കിലോ അങ്ങനെ വിട്ടാൽ പറ്റില്ല, ഒന്ന് പോരാടി കളയാം എന്ന് നമുക്ക് തോന്നിയാലോ അത് ഉപകാരപ്പെടില്ലേ? അപ്പൊ അപ്പൊ പിന്നെ പോപ്പുലേഷനൊക്കെ ഇന്ന് കൂടിക്കൂടി വരുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ മനുഷ്യാവകാശ ലംഘനങ്ങളും കൂടിക്കൂടി വരുന്നുള്ളൂ എന്നത് ഒരു വസ്തുതയാണ്. അത് മോസ്റ്റ്ലി വുമൺ ആൻഡ് ചിൽഡ്രൻ, എത്രയോ കുഞ്ഞുങ്ങൾക്ക് അവരുടെ അടിസ്ഥാന അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്നുണ്ട്, പീഡിപ്പിക്കപ്പെടുന്നു. സ്ത്രീകളാണെങ്കിലോ they are facing domestic violence and discrimination. തൊഴിലിടങ്ങളിലും വീടുകളിലും സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി വനിതാ കമ്മീഷനിൽ നിരവധി പരാതികളാണ് നിത്യവും എത്തുന്നത്. അവർ ഫിസിക്കലി ആൻഡ് മെൻ്റലി അബ്യൂസ് ചെയ്യപ്പെടുന്നു. അതുപോലെ വയോജനങ്ങൾ, they are being neglected or not taken care of properly by their family members. പിന്നെ police custodial death, torture, human trafficking, human trafficking എന്ന് പറയും മനുഷ്യക്കടത്ത്, murder, rape, child abuse, death due to starvation, പട്ടിണി മരണം, ഡൗറി ഡെത്ത്, സെക്ഷൽ ഹറാസ്മെന്റ് എന്ന് വേണ്ട അങ്ങനെ നിരവധി തരത്തിലുള്ള അവകാശ ലംഘനങ്ങളാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. So today human rights violation have become very common. അതിനെതിരെയാണ് ഭാരത സർക്കാരിൻ്റെ നിയമ മന്ത്രാലയം ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ ആക്ട്, മനുഷ്യാവകാശ സംരക്ഷണ നിയമം നടപ്പിലാക്കിയിട്ടുള്ളത്. എങ്കിലും ലോകത്തെല്ലായിടത്തും മനുഷ്യാവകാശ സംരക്ഷണം എന്നത് ഒരു വെല്ലുവിളി തന്നെയാണ്. കാരണം അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നത്, നീതി നിഷേധിക്കപ്പെടുന്നത്, സ്വാതന്ത്ര്യങ്ങൾ തടയപ്പെടുന്നത്, അതിൽ നിന്നൊക്കെ സംരക്ഷണം നൽകുക തീർത്തും ഒരു കഠിനമായ ജോലിയാണ്. എന്ന് വെച്ച് ഈ അവകാശങ്ങൾ അനുവദിക്കുന്നത് ആരുടെയും ഔദാര്യമൊന്നുമല്ല കേട്ടോ. അത് പ്രകൃതിയാ നമുക്ക് ലഭിക്കേണ്ടുന്ന അവകാശങ്ങളാണ്. അതുകൊണ്ടാണ് മനുഷ്യാവകാശങ്ങൾ എന്നാൽ മനുഷ്യന് സമൂഹത്തിൽ സ്വതന്ത്രമായും തുല്യ പരിഗണനകളോടെയും അന്തസ്സോടെയും ജീവിക്കാനുള്ള അവകാശമാണ് മനുഷ്യാവകാശങ്ങൾ. അതിൻ്റെ കൃത്യമായ നിർവചനം ഇംഗ്ലീഷിൽ ഞാൻ പറയാം. Human rights means the rights relating to life, liberty, equality and dignity of individuals guaranteed by the Constitution or embodied in the international covenant or enforceable by the court. ഇങ്ങനെയുള്ള അവകാശങ്ങളുടെ പരിരക്ഷ നമുക്ക് ഏവർക്കും ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അന്താരാഷ്ട്ര മനുഷ്യാവകാശ കമ്മീഷനും ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും അതുപോലെ തന്നെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുമൊക്കെ രൂപീകരിച്ചിട്ടുള്ളത്. ഇത് പറഞ്ഞാൽ തീരാത്തത്രയും കടൽ പോലെയുള്ള ഒരു പ്രധാന മാനവിക ഒരു വിഷയമാണ്. എന്നാൽ യു എൻ എയുടെ ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനത്തിലെ മുപ്പത് അനുച്ഛേദങ്ങൾക്ക് പകരം ശ്രീനാരായണ ഗുരുവിൻ്റെ വലിയൊരു വാക്യത്തിൻ്റെ പ്രസക്തി എത്രയോ വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്? നിങ്ങൾക്കറിയാം, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. അതായത് മാതൃകാസ്ഥാനം എന്ന് പറയുമ്പോൾ എന്താണ്? സഹോദരന്മാരെ പോലെ വാഴുന്ന മാതൃകാസ്ഥാനമാണ് ഈ ഭൂമി. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള പൗരൻ്റെ അവകാശവും ഒരു മൗലിക അവകാശമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഞാൻ മുമ്പ് പറഞ്ഞ യു ഡി എച്ച് ആറിനെ കുറിച്ചും അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൽക്കാലം ഗുഡ് ബൈ.